എല്ലാ പ്രേക്ഷകർക്കും SG ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. തിരുവാറന്മുള ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷ ദിവസങ്ങളിൽ ഒന്നായ അഷ്ടമി രോഹിണി ദിവസമാണിന്ന്. തിരുവോണത്തോണിക്ക് അകമ്പടി സേവിക്കലും ഉത്രട്ടാതി ജലമേളയ്ക്കൊപ്പം തന്നെ പള്ളിയോട കരകൾക്ക് ആറന്മുള ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷ ദിവസമാണ് അഷ്ടമി രോഹിണി. ഭഗവാന്റെ 52 പള്ളിയോടക്കാരും തങ്ങളുടെ പള്ളിയോടത്തിലേറി ഭഗവാനെ കാണാൻ Janmashtami ദിവസം ആറന്മുളയിൽ എത്തിച്ചേരും. ഭഗവാനെ തൊഴുതു വണങ്ങി ഭഗവാന്റെ പിറന്നാൾ സദ്യയുണ്ട് ഭഗവാന് മുന്നിൽ പറ സമർപ്പിച്ച് പള്ളിയോടക്കാർ ഈ ദിവസത്തിൽ ആറന്മുളയിൽ ഒത്തുചേരും. Janmashtami ദിനത്തിൽ ഭഗവാനെ കണ്ടു തൊഴുവാനും ഭഗവാന്റെ പിറന്നാൾ സദ്യ ഉണ്ണുവാനും ഭക്തജനങ്ങളും ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതോടെ ആറന്മുള ക്ഷേത്ര പരിസരം ഭക്തജനങ്ങളാൽ നിറയും. ഉത്രട്ടാതി ജലമേള കഴിഞ്ഞാൽ 52 പള്ളിയോടങ്ങളെയും ഒറ്റ ദിവസം ആറന്മുളയിൽ കാണാൻ കഴിയുന്ന ദിവസമാണ് അഷ്ടമിരോഹിണി. ഒരുമിച്ചും കൂട്ടുവള്ളം കളിച്ചുമൊക്കെ പമ്പയാകെ പള്ളിയോടങ്ങളാൽ നിറയും. എല്ലാവരും ഒത്തുകൂടി ആ തിരുമുറ്റത്ത് കത്തിക്കാളുന്ന വെയിലിനെയും അവഗണിച്ച് ഒരുമിച്ചിരുന്ന് ഭഗവാന്റെ പിറന്നാൾ സദ്യ ഉണ്ണുന്ന അഷ്ടമിരോഹിണി ദിനമായ ഇന്നത്തെ ദിവസം ഏവർക്കും അറിയാവുന്നതാണല്ലോ. പള്ളിയോടങ്ങളാലും ഭക്തജനങ്ങളാലും സമൃദ്ധമാകും. പൈതൃക ഗ്രാമമായ ആറന്മുളയിലും തിരുവാറന്മുള മഹാക്ഷേത്രത്തിലും ഇന്ന് അഷ്ടമിരോഹിണി. അപ്പോൾ ഈ അഷ്ടമിരോഹിണിയോട് അനുബന്ധിച്ച് തന്നെ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും വിവിധ ഘോഷയാത്രകളാലും മറ്റും അവിടം ആകെ അലങ്കൃതമായി ഇരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ ദൃശ്യ വിരുന്നിലൂടെ കാണാൻ സാധിക്കും. വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും വരുന്ന ഘോഷയാത്രകളാണ്. അത് വൈകിട്ട് 3 മണിയോടുകൂടി ആരംഭിക്കുന്ന ഘോഷയാത്ര ആറന്മുളയിലും മറ്റ് പരിസര പ്രദേശങ്ങളിലും എല്ലാം ചുറ്റി നടന്ന് പല കേന്ദ്രങ്ങളിലും അത് പരിപാടികളും കാര്യങ്ങളുമെല്ലാം ആഘോഷിച്ച ശേഷം ഭക്തി നിർഭരമായ ഘോഷയാത്ര ആറന്മുള ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 1000 ജനങ്ങളെയും സാക്ഷിയാക്കി അത് ഘോഷയാത്ര അവിടെ എത്തിച്ചേർന്നതിന് ശേഷം ആറന്മുള ക്ഷേത്രത്തിനുള്ളിൽ നിന്നും അതിനെ വരവേൽക്കുവാൻ വേണ്ടിയിട്ട് അതിനുള്ളിൽ നിന്നും ഇപ്പോൾ ഇപ്പോൾ അത് സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട് എത്തുന്നതാണ്. അപ്പോൾ അത് സ്വീകരിച്ചതിന് ശേഷം അത് നമ്മുടെ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയും പിന്നീട് അവിടെ സജ്ജീകരിച്ചിരിക്കുന്ന സ്റ്റേജിൽ വിവിധ പരിപാടികൾ നടക്കുകയും ചെയ്യും. ആ പരിപാടിയിൽ ആയിരക്കണക്കിന് ജനങ്ങൾ പങ്കെടുക്കുവാനും അത് കാണുവാനും വേണ്ടിയിട്ട് അവിടെ നിൽക്കുന്ന കാഴ്ചകളും കൂടിയാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ SG ചാനലിൽ ഈ അഷ്ടമിരോഹിണി ദിവസം അവിടെ നടന്ന മുഴുവൻ പരിപാടികളും വളരെ വ്യക്തമായിട്ട് നമ്മൾ അതിൽ ഉൾക്കൊള്ളിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോ ആയിട്ടും ഇതിൻ്റെ കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ കാണാവുന്നതായിരിക്കും. ഇതിപ്പോൾ ഒത്തിരി ലോങ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അത് ബുദ്ധിമുട്ടായിരിക്കും. കാര്യം എന്ന് വെച്ചാൽ ഇത് തന്നെ ഇപ്പോൾ ഒരു 7 മിനിറ്റിന് മേളിൽ തന്നെ ഉണ്ട് ഈ വീഡിയോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഒരുപാട് ഉറിയടികൾ, പിന്നെ കുട്ടികളുടെ പരിപാടികൾ, മറ്റ് ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഇന്നത്തെ ദിവസം ആറന്മുള ക്ഷേത്രത്തിൽ കാണാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ നമ്മളത് നിങ്ങൾക്ക് കാണിക്കുവാൻ വേണ്ടിയിട്ട് നമ്മളത് കൃത്യമായിട്ട് അത് വീഡിയോ ഷൂട്ട് ചെയ്ത് വെക്കുകയും വരും ദിവസങ്ങളിൽ നമ്മൾ ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ടും മറ്റും നമ്മൾ ഇതിലൂടെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതോടൊപ്പം തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യണം, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. തുടർന്നും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് SG ചാനലിലൂടെ കാണാവുന്നതാണ്. അപ്പം ഇത് ഈ പരിപാടി നടക്കുന്ന വേളയിൽ ഒരുപാട് ജനങ്ങൾ ആറന്മുള പരിസരത്തും മറ്റും അവർക്ക് നിൽക്കുവാനുള്ള സജ്ജീകരണങ്ങളും മറ്റും ചെയ്തു കൊടുക്കുകയുണ്ടായിട്ടുണ്ട് ദേവസ്വം ബോർഡ് അധികൃതർ. അപ്പോൾ അവർ ഈ പറഞ്ഞതുപോലെ ആളുകൾ വളരെ വൈകിയാണ് ഈ പ്രാവശ്യം ഘോഷയാത്ര അവിടെ എത്തിച്ചേർന്നത്. പക്ഷെ കാലാവസ്ഥ അനുകൂലമായതിനാൽ വളരെ നല്ലൊരു പ്രോഗ്രാം എല്ലാവർക്കും കാണാൻ കഴിയും എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ വർഷത്തെ Janmashtami കഴിഞ്ഞ വർഷങ്ങളിലും അപേക്ഷിച്ച് വളരെ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ കാര്യങ്ങൾ ദേവസ്വം ബോർഡ് അറേഞ്ച് ചെയ്യുകയും അതോടൊപ്പം തന്നെ അതുമായിട്ടടുത്തുള്ള ചുറ്റുവട്ടത്തിലുള്ള ക്ഷേത്രങ്ങളിലെ ഘോഷയാത്രകളിലും മറ്റും അതിഗംഭീരമായ രീതിയിലാണ് ഈ തവണ അത് സംഘടിപ്പിക്കുകയും അതോടൊപ്പം തന്നെ അത് നമ്മുടെ ക്ഷേത്ര പരിസരത്ത് എത്തിച്ചേരുന്നിടം വരെയുള്ള എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ ക്രമീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം തുടർന്നും എല്ലാ വർഷങ്ങളിലും ഈ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റും എന്തുമാത്രം ആളുകളായിരുന്നു ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കുവാൻ വേണ്ടി നമ്മുടെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ വിവിധ ഘോഷയാത്രകൾ ഇത്രയും ക്ഷേത്രങ്ങളിൽ നിന്നും വന്നത് കൃത്യമായിട്ടത് ക്രോഡീകരിച്ച് ക്ഷേത്രത്തിനുള്ളിലേക്ക് ആനയിക്കുവാൻ വേണ്ടിയിട്ട് വളരെ വിപുലീകൃതമായ സജ്ജീകരണങ്ങളാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ തന്നെ അത് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇനിയുള്ള വീഡിയോയിൽ നമ്മളവിടെ നടന്ന പ്രോഗ്രാമുകൾ ഷോർട്ട് വീഡിയോ ആയിട്ട് നമ്മൾ ഇതിൽ ചിത്രീകരിക്കുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ശുഭദിനം.